ആദ്യം ഇരുന്ന ഞാനല്ല ഇപ്പം ഇരിക്കുന്നത് ഞാൻ.
അതെ അതെ അതെ.
എനിക്കൊരു പെട്ടെന്നൊരു ഉന്മേഷമൊക്കെ തോന്നുന്നു
ആന ആ റോഡിന്റെ ഫ്രണ്ടിൽ കൂടെ പോലും കൊണ്ടുപോകില്ല. കാരണം ആന മരിച്ചു പോകും അല്ലെങ്കിൽ ചരിഞ്ഞു പോകും എന്നുള്ള വിശ്വാസം.
എന്നുള്ളൊരു
ലോക സിനിമയൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അറിയാം, ഈ കടമറ്റ തച്ചൻ പിടിച്ച് തളച്ച നീലി എന്ന് പറയുന്ന ദേവതയ്ക്ക് അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്.
നീലി
ദേവി സാന്നിധ്യം കാണിക്കും, പക്ഷെ അത് യക്ഷിണിയായിരിക്കും. നമ്മൾ ദേവിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി യക്ഷിണി ദേവിയുടെ രൂപങ്ങളിൽ വരും, നിൽക്കും.
രൂപത്തിൽ നിൽക്കും. നമസ്കാരം. ഇന്ന് AMAZING RAY ഒരു എനർജി എങ്ങനെയൊക്കെ ഫ്ലോ ആക്കാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിലേക്ക് ആ എനർജിയുടെ പ്രാധാന്യം, ഇതൊക്കെ ഞാൻ ഇൻ്റർവ്യൂവിന് മുമ്പ് അനുഭവിച്ചു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ഹീലറാണ്, കാലഭൈരവ ഉപാസകൻ കൂടിയാണ് KRISHNAKUMAR. കൃഷ്ണകുമാർജിയെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് മുമ്പ് എന്താണ് ആദ്യം ഇരുന്ന ഞാനല്ല ഇപ്പം ഇരിക്കുന്നത് ഞാൻ.
ഓക്കെ. അതെ അതെ അതെ.
എനിക്കൊരു പെട്ടെന്നൊരു ഉന്മേഷമൊക്കെ തോന്നുന്നു.
മനസ്സിലായി.
വെറുതെ ഞാൻ തമാശയ്ക്ക് ഒരു സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ശരിക്കും റിയലാണ്. എനിക്കത് ഫീൽ ചെയ്തു, ഒരുപാട് ഫീൽ ചെയ്തു.
ഓക്കെ ഓക്കെ. ആ, Okay, നമസ്കാരം.
എന്തായാലും thanks. കാര്യം നമ്മളിങ്ങനെ ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല പല എക്സ്പീരിയൻസാണ് അവർക്ക് പലർക്കും.
അതെ അതെ.
അപ്പം ഒരാളെ നമ്മൾ എഴുതി കാണിക്കാനോ മറ്റൊരാൾ അതിൽ നിന്ന് വലുതാണെന്നല്ല, പലരിൽ നിന്നും നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്.
അതെ അതെ.
ഇന്ന് അങ്ങയിൽ നിന്ന് ഞാനും പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
അല്ല, പഠിക്കാനല്ല.
പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു.
മനസ്സിലായി. ഓക്കെ
അപ്പോൾ എന്താണ് ഇപ്പം ഞാൻ കാലഭൈരവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് ഭഗവാനെ കേട്ടിട്ടുണ്ട്, പലരും പല ദേവതകളെ ഉപാസിക്കുന്നുണ്ട്.
ഓക്കെ.
എന്തുകൊണ്ടാണ് കാലഭൈരവ ഉപാസകനായത്?
കാലഭൈരവ ഉപാസകൻ എന്ന് പറയുമ്പം ശരിക്കും ശിവഭക്തനായി. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ അച്ഛനെ തൊട്ട് തുടങ്ങാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഭയങ്കര ശിവഭക്തനായിരുന്നു. ട്രിവാൻഡ്രത്താണ്. അപ്പം ഈ പറഞ്ഞ ശ്രീകണ്ഠേശ്വരത്ത് എല്ലാ തിങ്കളാഴ്ചയും പോകുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ഈ സ്കൂളിൽ പോകുന്ന കാലം തൊട്ട്, അല്ലെങ്കിൽ ബോധം വെച്ച കാലം തൊട്ട് എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഓം നമഃ ശിവായ എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് കിട്ടിയൊരു ഇൻഫ്ലുവൻസ് ആണ്. പിന്നെ പിന്നെ ഈ വളർന്നു വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തോ മഹാദേവനോടൊരു ഭയങ്കര അഫെക്ഷനും കാര്യങ്ങളും അട്രാക്ഷനും അങ്ങനെ.
തോന്നി.
പിന്നെ അതിനും അപ്പുറം ഈ പറയുന്നത് പോലെ ഊർജം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ആൾക്കാർ പറയുന്നത് പോലെ ഓരോ ഊർജത്തിനെ അതായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തലത്തിൽ പുള്ളിക്ക് അദ്ദേഹത്തെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അവർ ആക്സസ് കിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എന്തോ ഒരു ആകർഷണം. അങ്ങനെ ആദ്യം മഹാദേവനിൽ നിന്നും ഭൈരവനിലോട്ടുള്ളൊരു യാത്രയായിരുന്നു.
യാത്രയാണ്. ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് മഹാദേവനും ഭൈരവനൊക്കെ ഒന്നാണ്, അപ്പം
രണ്ട് രീതികളുണ്ട് ആക്ച്വലി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെന്ന് പറയുന്നത് മഹാദേവന്റെ തന്നെ എന്താ പറയാ, മഹാദേവന്റെ തന്നെ അംശാവതാരം എന്ന് പറയുന്നൊരു രീതിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ജസ്റ്റ് ഇത് പറഞ്ഞു പോവാം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ തമ്മിലൊരു ക്ലാഷ്, ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആ ബ്രഹ്മാവിന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാദേവന്റെ ജടയിൽ നിന്ന് അവതാരമെടുത്തു എന്നുള്ളൊരു ഇത് പറയപ്പെടുന്നുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെ വന്ന അദ്ദേഹം ബ്രഹ്മാവിന്റെ തല ചെറുക്കുട്ടി വിരലിന്റെ ഒരു നഖം കൊണ്ട് പിഴുതെടുത്ത് അദ്ദേഹത്തെ ശിക്ഷിച്ചെന്നും പിന്നെ ഈ പറഞ്ഞ ആ ശാപം തീർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കാശിയിലേക്ക് പോയെന്നും അങ്ങനെ ആ ഒരു ആസ്പെക്ട് ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് അദ്ദേഹം ഈ പറയുന്നത് പോലെ പരബ്രഹ്മത്തിന്റെ, അതായത് മഹാദേവൻ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം
ഇതിനിടയിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ സതീദേവിയുടെ വിയോഗത്തിൽ കാലഭൈരവരാണ് ചെന്നിട്ട് ഈ ആ ഹോമകുണ്ടമൊക്കെ വീരഭദ്രസ്വാമി.
അത് വീരഭദ്രസ്വാമിയാണ്. വീരഭദ്രസ്വാമി. അപ്പൊ ഈ മഹാദേവന്റെ അവതാരങ്ങളുടെ പലതും എനിക്കറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറയുന്ന വീരഭദ്രസ്വാമി, എന്താ പറയുക, ശലഭേശ്വരമൂർത്തി, മത്സ്യ, അങ്ങനെ ഇഷ്ടം പോലെ.
ഉം.
ഇപ്പം കോഴി എന്ന് വെച്ചാൽ കോഴിയായിട്ടുള്ള രീതിയിൽ പോലും എന്ന് വെച്ചാൽ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം മഹാദേവന്റെ അങ്ങനെ സ്പെസിഫിക്കലി നമുക്ക് പറയാൻ കുറേ ഇതുണ്ട്. ഇപ്പൊ ശലഭേശ്വരമൂർത്തിയുടെ ആണെങ്കിൽ പോലും നരസിംഹമൂർത്തിയുടെ എന്താ പറയുക അവതാരത്തിൽ അദ്ദേഹത്തിന് ഭയങ്കരമായ തമോഊർജം കൂടിയപ്പോൾ ശലഭേശ്വരമൂർത്തിയായിട്ട് അവതാരമെടുത്തെന്നും ഇടതുവശത്ത്, അതായത് വാമഭാഗത്ത് ശൂലിനി ദേവിയും വലത് ഭാഗത്ത് പ്രത്യങ്കിരി ദേവിയും ആയിട്ട് ശലഭേശ്വരമൂർത്തി അവതാരമെടുത്തുവെന്നും അദ്ദേഹത്തിന് 12 സ്ഥലങ്ങളിലായിട്ട് പിച്ചെറിഞ്ഞു.
ഉം.
അങ്ങനെ ഇഷ്ടംപോലെ ഇതുണ്ട്. ഈ നമ്മൾ ഈ കഥകൾക്ക് പിന്നിൽ പോകുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ യാഥാർത്ഥ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അറിഞ്ഞോ അറിയാതെയോ വിസ്മരിക്കുകയാണ്.
ഉം. വിസ്മരിക്കുന്നു, യാഥാർത്ഥ്യം വിസ്മരിക്കുന്നു.
ഇതിനെല്ലാം കൂടി വിസ്മരിക്കുന്നു.
അതെ അതെ അതെ.
കാരണം ഇത് ഞാൻ പുരാണങ്ങളിലുള്ള ആസ്പെക്ട് പറഞ്ഞതാണ്. അതല്ലാതെ നമ്മളിപ്പോ ഉപാസന കാര്യങ്ങളാണെങ്കിൽ ഓരോ ക്ഷേത്രത്തിലെയും ശിവലിംഗത്തിന് പോലും ഓരോ സ്വഭാവമുണ്ട്.
ഉം.
ദേഷ്യപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ മഹാദേവന്റെ മാത്രമല്ല കൃഷ്ണന്റെ ആണെങ്കിലും ഇപ്പൊ കണ്ണൂര്, എൻ്റെ വൈഫ് ഹൗസ് കണ്ണൂരാണ്. അപ്പൊ അവിടെ തൃച്ചംബരത്തെ ക്ഷേത്രമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ തൃച്ചംബര ക്ഷേത്രത്തിന് പ്രത്യേകത അവിടെ ആന എഴുന്നള്ളിക്കില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം കംസനുമായിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധം കഴിഞ്ഞ് ഒരു ആനയെ അടിച്ചു കൊന്നതിന് ശേഷം ദേഷ്യത്തോടു കൂടി വന്നിരിക്കുന്ന സ്ഥലമാണ് തൃച്ചംബരത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഉം. ഓ ഓ ആ.
അവിടെ ആന ആ റോഡിന്റെ ഫ്രണ്ടിൽ കൂടെ പോലും കൊണ്ടുപോകില്ല. കാരണം ആന മരിച്ചു പോകും അല്ലെങ്കിൽ ചരിഞ്ഞു പോകും എന്നുള്ള വിശ്വാസമുണ്ട്.
ആ എന്നുള്ളൊരു വിശ്വാസം.
അതുപോലെ ഗുരുവായൂർ പോകുമ്പോൾ സ്വാധിഷ്ഠാന ചക്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിവൃദ്ധി, പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം, അവിടെ ആന ഓട്ടമാണ്.
അതെ, അവിടെയാണെങ്കിൽ ആന ഓട്ടമാണ്.
പക്ഷെ ഇവിടെ ഈ പറയുന്നത് പോലെ തൃച്ചംബരത്തുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ആനയെ അവിടെ എഴുന്നള്ളിക്കാറില്ല.
അതെ അതെ.
കൊണ്ടുപോയി കഴിഞ്ഞാൽ മരിച്ച് ആന ചരിഞ്ഞു പോകും.
ഉം.
പ്ലസ് അവിടെ ഈ ബലരാമനും കൃഷ്ണനും തമ്മിൽ കണ്ടിട്ട് തിരിച്ച് കൃഷ്ണൻ അല്ല ബലരാമൻ പോകുന്നൊരു അവിടുത്തെ എന്താ പറയുക ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ചടങ്ങുണ്ട്.
ഉം.
അത് കാണുമ്പോൾ കണ്ട് നിൽക്കുന്ന 99% ആൾക്കാരും കരഞ്ഞു പോകും. കാരണം രണ്ടുപേരും കളിച്ച് ചിരിച്ച് സന്തോഷത്തിൽ നിന്നിട്ട് പിരിഞ്ഞു പോകുന്ന ഉത്സവത്തിന്റെ ഇതങ്ങനെയാണ്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഓരോ ക്ഷേത്രത്തിലും ഓരോ സ്വഭാവമുണ്ട്. ഇപ്പൊ ദേവി, ഇപ്പൊ ആറ്റുകാലമ്മയായാലും കരിക്കകത്തമ്മയായാലും തൊഴുകൂടമ്മ, നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ ഇതെല്ലാം ദേവി ചൈതന്യങ്ങളാണ്.
അതെ അതെ അതെ.
പക്ഷേ ഈ പറഞ്ഞ ഓരോ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും ഞാൻ അങ്ങനെ സ്പെസിഫിക്കലി പറയുന്നില്ല, പക്ഷെ എന്നാലും ഭദ്രകാളി രൂപത്തിൽ പനയനാർക്കാവ്.
ഉം. അതെ അതെ.
ഇപ്പൊ ഈ ലോക സിനിമയൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്നുണ്ട് പറയാം. ഈ കടമറ്റ തച്ചൻ പിടിച്ച് തളച്ച നീലി എന്ന് പറയുന്ന ദേവതയ്ക്ക് അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്.
ആ, നീലി.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ചെന്ന് കയറുമ്പോൾ കടമറ്റ തച്ചൻ തളച്ച നീലി, ആ ഒരു രീതിയിൽ അവിടെ പ്രതിഷ്ഠ വരെയുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ഓരോ സ്ഥലങ്ങളിലും ആ ഊർജ്ജങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പം അതുപോലെ എല്ലാവരുടെയും ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഈ അമ്പലങ്ങളിൽ പോകുമ്പോൾ 5 പേര് അമ്പലത്തിൽ പോയി അവർക്ക് പോസിറ്റിവിറ്റി നല്ലത് നടന്നു എന്ന് ഞാനും പോവാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം. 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 അതെ അതെ അതെ.
അപ്പം ഈ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് ദേവതാ നിരൂപണം എന്ന് പറയുന്നൊരു ശാഖയുണ്ട്. അത് അസ്ട്രോളജി എല്ലാവരും ചെയ്യുന്നത് എനിക്കറിയില്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവതാ നിരൂപണം എന്ന് പറയുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ദേവൻ അല്ലെങ്കിൽ ദേവിയെ വേണം നമ്മൾ ആരാധിക്കാൻ വേണ്ടി.
അതെ അതെ.
ഇല്ലെങ്കിൽ ഈ അരിമന്ത്രം എന്ന് വെച്ചാൽ മന്ത്രം പറഞ്ഞ് തെറ്റായി പോകുന്നത് പോലെ ദേവതകളും എന്ന് വെച്ചാൽ നമ്മളോട് താല്പര്യം
നമ്മളതെങ്ങനെ തിരിച്ചറിയും ഇപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു ദേവത?
അല്ല, അതിന് അതാണ് ഞാൻ പറഞ്ഞ ദേവതാ നിരൂപണം എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ ഈ എന്താ പറയാ അസ്ട്രോളജിയിലുണ്ട്.
ഉം. ഇപ്പൊ സാധാരണ ഒരു ഭക്തനാണ്. ഇപ്പം ഞാൻ ഇപ്പം അങ്ങ് ഇവിടെ വന്നപ്പോൾ ഞാൻ പല സംശയങ്ങളും ചോദിച്ചു അല്ലേ?
ഉറപ്പായിട്ടും. ആ ആ ആ ഭൈരവനെ കുറിച്ച്.
ഭൈരവരെ കുറിച്ച് തന്നെ പല സംശയം ഞാനിവിടെ, അപ്പോൾ അത് ഞാൻ പറയുന്നില്ല.
ആ
എന്നാലും അപ്പം ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ഓരോരുത്തർ വരുമ്പോൾ അവരുടെ വ്യൂ ഓഫ് പോയിന്റിൽ നിന്നിട്ടാണ് അവർ സംസാരിക്കുന്നത്.
അതെ അതെ.
നിങ്ങൾ ഇത് ചെയ്യൂ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രശ്നം മാറിക്കിട്ടും എന്ന് പറയുമ്പോൾ അപ്പം ഓക്കെ.
ആ
പക്ഷേ വേറൊരാൾ വന്നിട്ട് പക്ഷേ നിങ്ങൾ അത് ചെയ്ത് ശരിയായില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
അതെങ്ങനെ സാധാരണക്കാരന് ലളിതമായി മനസ്സിലാക്കാം?
ലളിതമായി മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽസിലും അല്ലെങ്കിൽ പല മീഡിയയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികം, അല്ലെങ്കിൽ ഈ ദേവനെ പ്രാർത്ഥിച്ചാൽ എന്നൊക്കെ പറയും.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പം അതിൽ 5 പേര് പ്രാർത്ഥിക്കുമ്പം ഗുണം കിട്ടും, 5 പേർക്ക് തിക്താനുഭവമായിരിക്കും.
ഉം. ഉം.
അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഈ നമുക്ക് യോജിച്ചത്, അതാണ് ഈ ദേവതാ നിരൂപണം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത പറയുന്നത്. നമ്മളെ ആഗ്രഹിക്കുന്ന ഈ ജന്മത്തിലോ പൂർവ്വജന്മത്തിലോ നമ്മൾ പ്രാർത്ഥിച്ച് ഉപാസിച്ചിട്ടുള്ള നമ്മളോട് താല്പര്യമുള്ള ദേവതകളെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് വരുള്ളൂ.
ഉം. ഉം. വരുള്ളൂ.
രണ്ട്, ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സ്പിരിച്വൽ ഹീലിംഗ് പൊതുവായിട്ടുള്ളൊരു വാക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഹീലറെന്നോ അല്ലെങ്കിൽ ഇപ്പം ആയുർവേദത്തിന്റെ കോണ്ടക്റ്റിലാണെങ്കിൽ ദേവവ്യാപാശ്രയം എന്ന് പറയുന്ന മേഖല കൈകാര്യം ചെയ്തിരുന്ന ആൾക്കാരെ ഈ ഹീലർ എന്ന് പറയും പണ്ട്.
ഉം.
അതായത് 10, 200, 300, 500 വർഷം മുമ്പ് ആയുർവേദത്തിൽ ദേവവ്യാപാശ്രയം എന്ന് പറയുന്ന ഒരു ശാഖയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതായത് ദേവവ്യാപാശ്രയം, യുക്തി വ്യാപാശ്രയം, സത്വോപചയം.
ഉം.
അതിൽ ഈ ദേവവ്യാപാശ്രയത്തിലാണ് നമ്മൾ ഈ ഗണപതി ഹോമം, അല്ലെങ്കിൽ ഇപ്പോൾ അപസ്മാരത്തിന് നമ്മൾ കോട്ടയത്തുള്ള ക്ഷേത്രമുണ്ടല്ലോ ഏറ്റുമാനൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ്റെ അവിടെ പ്രശസ്തരായിട്ടുള്ള ഡോക്ടേഴ്സ് പോലും ഈ പറയുന്നത് പോലെ അവിടെ ഈ അപസ്മാരമുള്ള കുട്ടികളെ റെഫർ ചെയ്യാറുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റുമാനൂരപ്പൻ്റെ അപസ്മാരം എന്നുള്ളത്. അപ്പം ഈ ആയുർവേദം എന്നുള്ള ശാഖ പല രോഗങ്ങളെയും കർമ്മദോഷങ്ങളും ബാധാദോഷമായിട്ടാണ്. ഈ ബാധ എന്ന് പറയുമ്പം മെയിൻ പ്രശ്നം എല്ലാവരും വിചാരിക്കുന്ന പോലെ മറ്റേ ഇതല്ല, ഏതാ യക്ഷി മറ്റേ വെള്ള സാരി ഉടുത്ത് ദംഷ്ടം വളർത്തി, അതല്ല, അത് ഒരു ഊർജ്ജമാണ്.
ആ ആ അതെ അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ രോഗകാരണങ്ങളും രോഗങ്ങളെ ഹീൽ ചെയ്യാനും വേണ്ടിയിട്ടും നമുക്ക് 64 യക്ഷിണികളുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പോ നേരത്തെ പറഞ്ഞു വന്നതിന്റെ കാര്യം ഒരു കണ്ടിന്യൂറ്റി അങ്ങോട്ട് പോവുകയാണ്.
നമ്മൾ എങ്ങോട്ടോ പോയി. ആ അതെ,
അപ്പൊ ഞാൻ കണ്ടിന്യൂറ്റി പിടിക്കാൻ വേണ്ടി ഞാൻ പിടിച്ചു നിർത്തുകയാണ്.
ഓക്കെ.
ഈ ഇപ്പൊ എനിക്കിപ്പം എൻ്റെ ദേവത, എനിക്ക് സാധാരണക്കാരന് എനിക്കിത് മനസ്സിലാവുന്നില്ല. ഞാൻ എല്ലാ അമ്പലത്തിലും പോകും, എല്ലാ ദേവതയും തൊഴും.
അത് രണ്ട് രീതിയിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം.
അത് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്.
രണ്ട് രീതിയിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ ഒന്ന് പേപ്പറിൽ ഇപ്പം മഹാദേവൻ ഒരു ഉദാഹരണം പറയുന്നതാണ്. ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്തുകാരനും തിരുവനന്തപുരത്തുകാരനായോണ്ട് പറയുകയാണ്.
ഉം.
ഇപ്പം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, അല്ലെങ്കിൽ തൊഴുവങ്കോടമ്മ, കരിക്കേത്തമ്മ, അങ്ങനെ നമുക്ക് എന്താ പറയാ ക്ഷേത്രങ്ങൾ ഇഷ്ടദേവതകളുടെ ഇത് എഴുതിയിടുക, എന്നിട്ട് നറുക്ക് പോലെ എടുക്കാൻ പറ്റും.
ഉം. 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 ഉം.
അങ്ങനെ എടുക്കാൻ പറ്റും.
ഉം.
ഇല്ലെങ്കിൽ അസ്ട്രോളജേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് പ്രശ്നം വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ ദേവതാ നിരൂപണം എന്നുള്ള രീതിയിൽ തന്നെ ഒരു ശാസ്ത്രശാഖയുണ്ട്.
ഉം. ഉം.
അത് ഈ പറയുന്ന പോലെ എന്താ പറയുക, എൻ്റെ അടുത്ത സുഹൃത്തും അല്ലെങ്കിൽ ഗുരുതുല്യനായിട്ടുള്ള സഹോദര തുല്യനായിട്ടുള്ള അദ്ദേഹമുണ്ട് അസ്ട്രോളജി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പേര് മെൻഷൻ ചെയ്യുന്ന ഇഷ്ടമാണോ അല്ലയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം വരാഹമിഹിരൻ്റെ ഇതാണ് ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ അസ്ട്രോളജിയിൽ പല പല ശാഖകളുണ്ട്.
ഉം.
അപ്പം അതിൽ അദ്ദേഹം വരാഹമിഹിരൻ്റെ കോണ്ടക്ട് വെച്ചിട്ടാണ് പോകുന്നത്.
ഉം.
അദ്ദേഹം ഈ എന്താ പറയുക, ഞാൻ തന്നെ ഇപ്പം ചില കൺസൾട്ടേഷനിലൊക്കെ ക്രൂഷ്യലായിട്ടുള്ള സംഭവത്തിൽ നമ്മൾ ഈ ഡിസ്കൈസ് ചെയ്യുന്ന എനർജീസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നല്ലതായിട്ട് നിൽക്കും.
ഉം. ഉം.
ഇപ്പം ദേവി സാന്നിധ്യം കാണിക്കും, പക്ഷെ അത് യക്ഷിണിയായിരിക്കും.
ഉം.
നമ്മൾ ദേവിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി യക്ഷിണി ദേവിയുടെ രൂപങ്ങളിൽ വരും, നിൽക്കും.
രൂപത്തിൽ നിൽക്കും.
അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ദേവതാ നിരൂപണവും കാര്യങ്ങളും വെച്ച് അസ്ട്രോളജിക്കൽ ഫേസിൽ പുള്ളി ശരിക്കും മാന്ത്രികനാണ്. ഈ നമ്മൾ അമ്പലങ്ങളിലെ പൂജ ആ രീതിയല്ല, മാന്ത്രിക കർമ്മങ്ങളും കാര്യങ്ങളും.
മാന്ത്രികം.
അദ്ദേഹം ജീവിതത്തിന്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് ഇപ്പൊ 40 45 40 വയസ്സ് അടുപ്പിച്ചായി.
ഉം. ഉം.
ഒരു 20-25 വർഷം എല്ലാം ഉപേക്ഷിച്ച് ഇതിന് വേണ്ടിയിട്ട് പലതും പഠിക്കാൻ വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരു സേവനം ആ ഒരു രീതിയിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ ദേവതാ നിരൂപണം അങ്ങനെ ചെയ്യാം, ഇത് ചെയ്യാം.
ഉം. അപ്പൊ ഇതുപോലുള്ള ആ ആ
പിന്നെ മാത്രമല്ല പെൻഡുലം അറിയാവുന്നവർ, ഇപ്പൊ പലരും പെൻഡുലം പഠിക്കുന്നവരും ഓൺലൈൻ അല്ലാതെ പഠിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ പെൻഡുലം വെച്ചിട്ടും നമുക്ക് എൻ്റെ വൈഫ് അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പെൻഡുലം അറിയാൻ പറ്റും.
ചെയ്യുന്നു. നമുക്കറിയാം അല്ലേ, നമ്മുടെ ദേവതയെ നമുക്കറിയാൻ പറ്റും.
അങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ പോയി നോക്കുക.
അറിയാൻ പറ്റും.
ഈ രണ്ടോ മൂന്നോ തവണ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ചേഞ്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുഭവമാണ് സത്യം.
അതെ അതെ അതെ.
അല്ല, ഇനി എല്ലാവർക്കും പറയാം. നമുക്കിപ്പം ഈ ഇപ്പോൾ ഒരു ചാനലിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അനുഭവിച്ചറിയുന്നതാണ് സത്യം. ഞാൻ അതേ വിശ്വസിക്കാറുള്ളൂ. ഇപ്പം നമ്മൾ ഓർഗനൈസേഷന്റെ പേര് തന്നെ ശിവ ഗ്ലോബൽ ഫൗണ്ടേഷൻ എന്നാണ്. പക്ഷേ ഇതിന്റെ ടാഗ് ലൈൻ വരുന്നത് പ്രാഗ്മാറ്റിക് സ്പിരിച്വൽ ഫൗണ്ടേഷൻ എന്നാണ്. Practical spiritual foundation.